ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Akshay's വേൾഡിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ കണ്ണമംഗലത്താണ്. ഇവിടെ ഒരു കാഴ്ചയുണ്ട്. ഇവിടെ ഒത്തിരി വർഷങ്ങൾ പഴക്കമുള്ളൊരു പള്ളിയുണ്ട്. അപ്പോൾ ആ പള്ളിയുടെ കാഴ്ചകൾ കാണിക്കാമെന്ന് വിചാരിച്ച്. ഇതാണ് ഇതാണ് ആ പള്ളി. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി നാലിലാണ് അവിടെ എഴുതി വെച്ചേക്കുന്നത്. സാൽവേഷൻ ആർമി എന്നാണ്, രക്ഷാസേന എന്നാണ് പള്ളിയുടെ പേര്. ഒത്തിരി വർഷങ്ങളുടെ പഴക്കമുണ്ട്. നിര നിരവധി വർഷങ്ങളുടെ പഴക്കമുള്ള പള്ളിയാണിത്. പള്ളി കണ്ടപ്പോൾ, ഇത് നിൽക്കുന്ന സ്ഥലവും കണ്ടപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി. അങ്ങനെയാണ് വീഡിയോ എടുക്കണമെന്ന് തോന്നി. കണ്ടാൽ തന്നെ നല്ല പഴക്കം പറയുന്ന പള്ളിയാണ്. ആയിരത്തി തൊള്ളായിരത്തി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിനാലില് ആണിത് പണിഞ്ഞത്. ഇതിൻ്റെ വർഷമൊക്കെ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. പള്ളിയുടെ അടുത്ത് പള്ളിയുടെ അടുത്ത് തന്നെ ഒരു അമ്പലമുണ്ട്. പള്ളിയുടെ അടുത്ത് കണ്ട് ഇവിടെ ഒരു അമ്പലമുണ്ട്. അങ്ങോട്ട് പോവാം. ഇവിടെയാണ് അമ്പലം. പള്ളിയുടെ അടുത്ത് തന്നെയാണ്. ഒരു കുടുംബക്ഷേത്രമാണ്. ഒരു കുടുംബക്ഷേത്രമാണ്. അമ്പലത്തിൻ്റെ പുറയിലെ പുഞ്ചയാണ്. അമ്പലത്തിൻ്റെ പുറയിലെ പുഞ്ചയാണ്. അമ്പലത്തിൻ്റെ പേര് മൂർത്തയ്യത്ത് ഭദ്രകാളി ക്ഷേത്രം എന്നാണ്. കുടുംബക്ഷേത്രമാണ്. അതിൻ്റെ ചെറിയൊരു കാവാണിവിടെ. ഞാനിവിടെ ഇടയ്ക്കിടയ്ക്ക് വരും. ഇവിടെ വേനൽക്കാലത്ത് ഫുട്ബോൾ കളിക്കുന്നതാണ്. അതിനുള്ള ബോൾ പോസ്റ്റും ഒക്കെയാണ് ഇവിടെ വെച്ചേക്കുന്നത്. വേനൽക്കാലത്ത് ഇവിടെ അങ്ങ് വെള്ളമില്ല. അപ്പോൾ ഇവിടെ ഫുട്ബോൾ കളി നടക്കും. അതിനുള്ള അതിനുള്ള സ്ഥലമായിരുന്നു. ഇപ്പോൾ ഇവിടെ എങ്ങും പറ്റത്തില്ല. അന്ന് ഞാൻ വന്നപ്പോൾ ഇവിടെ ഫുട്ബോൾ കളി ഉണ്ടായിരുന്നു. മഴക്കാലത്ത് ഇവിടെയൊക്കെ അങ്ങ് വെള്ള വെള്ളപ്പൊക്കമാണ്, വെള്ളം കയറും.
ഇവിടെ നല്ല കാറ്റൊക്കെയാണ് എപ്പോഴും പുഞ്ചയെന്ന് വരുന്ന നല്ലൊരു സ്ഥലത്താണ്. വീഡിയോ ഒക്കെ എടുക്കാൻ പ പറ്റിയൊരു സ്ഥലത്താണ് പള്ളി നിൽക്കുന്നത്. അങ്ങോട്ട് അങ്ങോട്ടൊരു വഴിയുണ്ട്. അവിടെ അവിടെ കുറച്ച് വീടുകളൊക്കെ ഉണ്ട്. ഞാൻ വേനൽക്കാലത്ത് വെള്ളമൊന്നും ഇല്ലാത്തപ്പോൾ അവിടം വരെ എന്നെ എൻ്റെ ഫ്രണ്ട്സ് ഫ്രണ്ട്സിൻ്റെ കൂടെ ഞാൻ അവിടം വരെ പോയിട്ടുണ്ട്. ഇവിടെ ഒരു കിണറൊക്കെ ഉണ്ട്. അങ്ങോട്ട് ഇതുവഴി പോയി അങ്ങ് ചെല്ലുമ്പോൾ ഒരു തോടുണ്ട്. തോട് പുഞ്ചയിലോട്ട് ചേരുന്ന ഭാഗമൊക്കെയാണ് അവിടെ. അപ്പോൾ അവിടം വരെ ഞാൻ മഴയില്ലാത്തപ്പോൾ പോയിട്ടുണ്ട് അവിടം വരെ. ഇവിടെ ഇവിടെ മുതൽ അങ്ങോട്ട് പുഞ്ചയാണ്. വലിയ മരമൊക്കെ നിൽപ്പുണ്ട്. വലിയൊരു മാവ് നിൽപ്പുണ്ട് ഇവിടെ. അപ്പോൾ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ ഒരു വീഡിയോ എടുക്കണമെന്ന് തോന്നി, നല്ലൊരു സ്ഥലം കണ്ടപ്പോൾ. അപ്പോൾ ഇനിയും മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.